ഹലോ, എന്തൊക്കെ പാട്, സുഖല്ലേ? നമ്മുടെ മമ്മൂക്കയുടെ കളങ്കാവൽ നമ്മളെ ഈ അടുത്തെത്താനായിക്കുണ്ടോ. അതിൻ്റെ ഒരു കിടിലൻ സംഭവം ഇന്നലെ ഇറങ്ങിയിട്ട് അതിൻ്റെ ഒരു ലിറിക്കൽ വീഡിയോ, ഒരു പ്രൊമോ സോങ്. പൊന്നു മക്കളെ, അന്യായ നമ്മൾ തിയേറ്ററിൽ ഇങ്ങനെ വലിച്ച് കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ്. ഭയങ്കര സംഭവം. നമ്മളെ ഒരു ഗ്രേറ്റ് ഫാദർ മമ്മൂക്കയുടെ സിനിമ, അതിൽ ക്ലൈമാക്സിൽ നമ്മുടെ മമ്മൂക്ക വില്ലനെ തേടിയിട്ട് പോകണം. അതിൽ ആ വില്ലനെ കാണിക്കുമ്പോഴും അതുപോലെ മമ്മൂക്കയും വില്ലനും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ ടൈമിൽ ഒരുമാതിരി സംഭവം വരുന്നുണ്ട്. ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമ്മളെ പേടി വേറെ ലോകത്ത് കൊണ്ടുവന്ന സംഭവം ഉണ്ടല്ലോ, അതുപോലൊരു സംഭവം കേട്ടോ. ഒരു ഇംഗ്ലീഷ് ലിറിക്കൽ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ മലയാളമാണോ ഇത് നമുക്ക് ഡൗട്ട് തോന്നുന്ന സംഭവമാണ്. ഇത് ലിറിക്ക് ചെയ്തതും അതുപോലെ തന്നെ മ്യൂസിക് കൊടുത്തത് നമ്മുടെ ഈ സിനിമയുടെ സംവിധായകൻ ജിതിൻ കെ ജോസ് എന്നാണ് തന്നെയാന്ന് പറയുമ്പോൾ തന്നെ വളരെ സംഭവമാട്ടോ. കാരണം അദ്ദേഹത്തിന് ഫസ്റ്റ് മൂവിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവം നമ്മളൊരു വേറെ ഒരു എന്താ ലോകത്ത് കൊണ്ടുപോകും. ഒരു ഹൊററാണോ, പേടിപ്പെടുത്തി എന്തൊക്കെയാ നമുക്ക് നമ്മളെ മനസ്സിലിങ്ങനെ മിന്നി മായുന്ന സംഭവങ്ങളാണ്. അതിനേക്കാൾ ഉപരി ഈ സോങ് പാടിയിട്ടുള്ളത്, ഈ ഇംഗ്ലീഷ് സോങ് പാടിയിട്ടുള്ളത് നമ്മളെ മമ്മൂക്കയുടെ പേരക്കുട്ടി തന്നെ കേട്ടോ. അതും കൂടി വലിയൊരു സംഭവമാണ്. മമ്മൂക്കയുടെ സിനിമയിൽ മമ്മൂക്കയുടെ പേരക്കുട്ടി പാടി, അതും മമ്മൂക്കയുടെ മകളുടെ മോനാണ് ഇത് പാടിയത്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പേര് മറന്നുപോയി. അദിയാൻ സെയ്ദ്. അദിയാൻ സെയ്ദ് പറഞ്ഞ നമ്മുടെ മമ്മൂക്കയുടെ സുറുമിത്താടെ മോനാണ് ഇത് പാടിയിട്ടുള്ളത്. സംഭവമായിട്ട് സംഭവം നമ്മൾ നമ്മളെ ചെവി ഇങ്ങനെ കൂർപ്പിച്ച് നമ്മളെ ചെവി ഇങ്ങനെ അടഞ്ഞു പോണൊരു സംഭവമാട്ടോ. കാണാത്തവരൊന്ന് കാണണേ, അന്യായ സാധനം. നമ്മൾ തിയേറ്ററിൽ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകണ സംഭവം. നമുക്കറിയാം മമ്മൂക്ക ഒരു വില്ലൻ, ആ വില്ലനെ എനിക്ക് തോന്നുന്നു ഈ ഒരു മ്യൂസിക് ഇതിനെ പ്ലേ ചെയ്യുന്ന ടൈം പറയുമ്പോൾ മമ്മൂക്കയുടെ ആ ഒരു വില്ലൻ്റെ പീക്ക് ടൈം ഉണ്ടല്ലോ, അത് ചിലപ്പോൾ അത് ഇൻ്റർവെല്ലിലാകാം, അല്ലാതെ ക്ലൈമാക്സിനോട് അടുക്കുന്ന ഒരു 10-35 മിനിറ്റിൻ്റെ അടുത്താകാം ഇത് സംഭവം എന്ന് എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ട്. കാരണം ആ ഒരു ഒന്നെങ്കിൽ ഇന്റർവെൽ, അല്ലാന്നുണ്ടെങ്കിൽ ക്ലൈമാക്സിനോട് അടുത്തൊരു 10-35 മിനിറ്റിൻ്റെ ഉള്ളിലാണ് വരാൻ ചാൻസ് എന്നാണ്. കാരണം ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു മ്യൂസിക് കൊണ്ടുവരുന്നത്. നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ. കാരണം ഇതിൻ്റെ കഥയും കഥാപാത്രങ്ങളും ഏകദേശം നമുക്കൊരു കഥയുടെ നമുക്കൊരു ഐഡിയ അറിയാം. അപ്പോൾ നമുക്ക് ഏകദേശം എനിക്ക് തോന്നുന്നത് ആ ഒരു ടൈമിലാകാൻ ചാൻസ് ഉണ്ട്. അന്യാസം നമുക്ക് ഗ്രേറ്റ് ഫാദർ സിനിമയിൽ ക്ലൈമാക്സിൽ നമ്മുടെ മമ്മൂക്ക വില്ലനെ തേടിയിട്ട് പോകുന്നുണ്ട് ഒരു സീനുണ്ടല്ലോ, ലാസ്റ്റ് ആ ഒരു സീനുണ്ടല്ലോ, ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അതുപോലെ തന്നെ തോന്നുന്നു നമുക്ക്. അതേ ഒരു ഫീൽ വേറെ ഒരു ലോകത്ത് നമ്മളെ കൊണ്ടുപോകും, ഒരു പേടിപ്പെടുത്തുന്ന സംഭവം. അതുപോലെ നമ്മളെ കാതുകനെ അങ്ങനെ തുളച്ച് കയറുന്ന സംഭവം. ഊഫ്, അന്യം. ഇതിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മുജീബ് മജീദ് ഹാറ്റ്സ് ഓഫ് you, പറയാതെ വെച്ചിട്ടോ, അടിപൊളി. എന്തായാലും ഡിസംബർ 5 നമുക്ക് കളങ്കാവൽ തൂത്തുവാരുന്നുള്ളത് ഒരു സംശയമാണ്. കാരണം ആദ്യം ഹൈപ്പില്ലാതെ വന്നപ്പോൾ നമുക്ക് ഇത് ആരും സ്വയം ഹൈപ്പ് കയറ്റുന്നില്ല. ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇറങ്ങും, അതിൻ്റെ ഓരോ ലിറിക്കൽ വീഡിയോ ആയാലും അതിൻ്റെ ഒരു പോസ്റ്റേഴ്സ് ആയാലും അതിൻ്റെ എന്താ പറയുക ട്രെയിലറായാലും ടീസറോ നമുക്കിങ്ങനെ ഒരുപാട് പ്രതീക്ഷകൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുക. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഡിസംബർ 5-ന് കേരളത്തിൽ ഏകദേശം 370 തിയേറ്ററിൽ ഇതിൻ്റെ റിലീസ് ഉണ്ടാവുമെന്നാണ് നമുക്ക് കിട്ടിയത്. അത് ചിലപ്പോൾ അതിന് കൂടാം. പടത്തിൻ്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഇതിൻ്റെ ഇത് അതിനെ അതുപോലെ ഡിസംബർ 4-ന് ഈ ചിത്രത്തിൻ്റെ ഒരു പ്രീമിയർ ഫാൻ ഷോ ഉണ്ട്. അതോടെ നമുക്കറിയാം ഈ ചിത്രം ബോക്സ് ഓഫീസ് കത്തിക്കുമോ എന്നുള്ളത്. എന്തായാലും വെയിറ്റ് ചെയ്യാം കളങ്കാവലിന് വേണ്ടിയിട്ട്.